സ്ഥാനാർത്ഥി മരിച്ചതിനെ തുടർന്ന് മലപ്പുറം മൂത്തേടം പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഹസീന ഇന്നലെ രാത്രിയാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. ജംഷീർ കൊടഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, വാർത്തയുടെ വിശദാംശങ്ങൾ എങ്ങനെ?
ഇന്നലെ രാത്രിയാണ് യു ഡി എഫിന്റെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായ വെട്ടത്ത് ഹസീന കുഴഞ്ഞു വീണ് മരി മരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ പകൽ മുഴുവൻ അവർ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമായിരുന്നു. പകൽ സമയങ്ങളിൽ വോട്ട് അഭ്യർത്ഥിച്ച് വാർഡുകളിൽ ഉടനീളം അവരുണ്ടായിരുന്നു. അതിനുശേഷം രാത്രിയോടെ ആ കുടുംബ യോഗങ്ങളിലടക്കം പങ്കെടുത്ത് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഏതാണ്ട് പതിനൊന്ന് പത്തോടു കൂടിയാണ് അവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നത്. ആ ഉടൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. നെഞ്ചുവേദനയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഉടൻ കുഴഞ്ഞു വീണ് ആശുപത്രിയിൽ, എടക്കരയിലെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അതിനു മുൻപ് തന്നെ മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇവർ അവിടെ ഒരു അംഗനവാടിയിലെ ടീച്ചർ, പായിമ്പാടം അംഗനവാടിയിലെ അധ്യാപിക കൂടിയാണ്. മാത്രമല്ല രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ മുത്തേടം പഞ്ചായത്തിലെ ജനപ്രതിനിധിയായിരുന്നു. മുത്തേടം അർബൻ ബാങ്കിന്റെ ഭാരവാഹിയായിരുന്നു. അർബൻ ബാങ്ക് ഡയറക്ടറായിരുന്നു. മുത്തേടം പഞ്ചായത്ത് വനിതാ ലീഗിന്റെ പ്രസിഡന്റ്. അങ്ങനെ പൊതു പ്രവർത്തന രംഗത്തൊക്കെ സജീവമായിരുന്നു. അവരാണ് ഇന്നലെ അപ്രതീക്ഷിതമായി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണിപ്പോൾ ഏഴാം വാർഡിൽ, മുത്തേടം പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ തെരഞ്ഞെടുപ്പ് മാറ്റിയിരിക്കും മാറ്റിവെച്ചിരിക്കുന്നതായി ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. അത് അതിന്റെ തീയതി ഇനി മാറ്റിവെച്ച് മറ്റൊരു തീയതി എന്ന് നടക്കുമെന്നത് സംബന്ധിച്ച് പിന്നീട് അറിയിപ്പുണ്ടാകുമെന്നുള്ളത്. ഏതായാലും നിലവിൽ ഈ തെരഞ്ഞെടുപ്പിനൊപ്പം മുത്തേടം പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല. അതിന്റെ തീയതി പിന്നീട് അറിയിക്കും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. അമൃത.
ശരി.